കഴിഞ്ഞ കുറേ ആഴ്ചകളായി പേരാമ്പ്ര പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം പകുതിയായി നിലച്ചിരിക്കുകയാണ്. ഹരിതകർമ്മസേന എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ രൂപപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിസ്ഥിതി സംരക്ഷണ സംവിധാനമാണ്. നാൽപ്പത്തിരണ്ടായിരം ആളുകൾ കേരളത്തിൽ അതിൽ ജോലി ചെയ്യുന്നുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്ത്, എൺപത്തേഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. ഇതിൽ നാൽപ്പത്തിരണ്ടായിരം ആളുകളാണ് ജോലി ചെയ്യുന്നത്. അവർ ഓരോ ദിവസവും ഈ ഭൂമിയിൽ വർഷങ്ങളായി വീണ് കിടക്കുന്ന പ്ലാസ്റ്റിക് പെറുക്കിയെടുത്ത് എം സി എഫിലെത്തിച്ച് അത് ക്ലീൻ കേരള മിഷന് കൊടുത്ത് അത് പെല്ലറ്റുകളാക്കി മാറ്റി ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്ന പരിപാവനമായൊരു പ്രവർത്തനമാണ് ഹരിതകർമ്മസേന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹരിതകർമ്മസേനയെ അവശ്യ സർവീസായി ഗവൺമെൻറ് മാറ്റിയിരിക്കുകയാണ്. ഈ ഭൂമുഖത്തുള്ള എല്ലാ പാഴ്വസ്തുക്കളും നീക്കം ചെയ്യുന്നതിൻ്റെ ചുമതല അവർക്കാണ്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ യാദൃശ്ചികമായി എം സി എഫിന് തീ പിടിക്കുകയുണ്ടായി. ആ തീ പിടിച്ചതിൻ്റെ വലിയ ദുരൂഹതയോ അല്ലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല. അങ്ങനെ തീ പിടിച്ചു കഴിഞ്ഞാൽ ആ അതിനകത്തുള്ള അവശിഷ്ടങ്ങളെല്ലാം നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ എം സി എഫ് അവർക്ക് സാധനങ്ങൾ നിക്ഷേപിക്കാൻ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്തിന് യാതൊരു എതിർപ്പുമില്ല, ഗ്രാമപഞ്ചായത്ത് അനുമതിയും കൊടുത്തു. പക്ഷേ പേരാമ്പ്രയിലെ യു ഡി എഫ് നേതൃത്വം ഞങ്ങൾ എം സി എഫ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംവിധാനം എം സി എഫ് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചാൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ലോകം ആദരിക്കുന്ന ഈ പ്രവർത്തനം നിലച്ചു. ഇവിടെ ഇപ്പം തൊഴിലാളികൾ വീടുകൾ കയറി പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചാൽ അവർക്ക് അതാത് ദിവസം വേണമെങ്കിൽ M C F mini M C എഫിൽ സൂക്ഷിക്കാം. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അത് എം സി എഫിലേക്ക് മാറണം. മുപ്പതോളം തൊഴിലാളികളുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കണം, അവർക്ക് ഡ്രസ്സ് മാറണം, അവർക്ക് ബാത്റൂം ഉപയോഗിക്കണം, പല കാര്യങ്ങളുണ്ട്. രാവിലെ വന്നാൽ രാത്രി വരെ ഈ ജോലി ചെയ്യുന്നവരാണ്. അവർക്കുള്ള ഈ സൗകര്യങ്ങളെല്ലാം കൊട്ടിയടച്ച് നിഷേധിച്ച് അവരെ ഇതിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായി നമ്മുടെ യു ഡി എഫ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായി ഇവിടെ മാത്രമല്ല, ഈ ആവശ്യം ഉന്നയിക്കുന്ന ഏതു സ്ഥലത്തും ഈ എം സി എഫുകൾ നിർത്തേണ്ടി വരും. ഈ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റിയാണ് എം സി എഫ് എന്ന് പറയുന്നത്. എം സി എഫ് ഏതെങ്കിലും കച്ചവടക്കാർക്കോ ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ ഏതെങ്കിലും വീടുകൾക്കോ ദോഷമുണ്ടാകുന്നില്ല. പെറുക്കി ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ താൽക്കാലികമായി സൂക്ഷിക്കാനുള്ള ഒരു കേന്ദ്രം മാത്രമാണിത്. അവിടെ പ്ലാസ്റ്റിക് റീസൈക്കിൾ നടക്കുന്നില്ല, പ്ലാസ്റ്റിക്കിന് ഉപോൽപ്പന്നം ഉണ്ടാക്കുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നടക്കുന്നില്ല. അത് ഇങ്ങനെ ക്ലീൻ കേരള മിഷൻ പോലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾ വഴി അത് കയറ്റി അയക്കുകയാണ്. അതൊരു വലിയ പ്രക്രിയയാണ്. പേരാമ്പ്ര പോലെ വലിയ തോതിൽ ജനസാന്ദ്രതയുള്ള ഒരു വലിയ ടൗണിൽ ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ആ ജനാധിപത്യ വിരുദ്ധമായ പ്രക്രിയ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് പേരാമ്പ്ര പഞ്ചായത്ത് ഭാരവാഹികളെ സംസാരിച്ചു.
ജൂൺ മാസം പത്താം തീയതി ഹരിതകർമ്മസേന തൊഴിലാളികൾ എം സി എഫിൽ പ്രവേശിക്കും. അതിനാവശ്യമായ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയാണ്. കാരണം ഇത് സർക്കാരിൻ്റെ അനിവാര്യമായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ആ എം സി എഫിൽ പ്രവേശിക്കുന്ന തൊഴിലാളികൾക്ക് ഒപ്പം പേരാമ്പ്രയിലെ സി ഐ ടി ഉണ്ടാവും. ആ എം സി എഫിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പത്താം തീയതി പേരാമ്പ്രയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സി ഐ ടി നേതൃത്വത്തിൽ നടക്കും. പേരാമ്പ്ര പഞ്ചായത്തിലെ തൊഴിലാളികൾ അന്ന് എം സി എഫിൽ പ്രവേശിപ്പിക്കും. ആ പ്രവേശിക്കുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്തിനും പോലീസിനുമാണ്. ആ നിലയിൽ എല്ലാ വിഭാഗം ആളുകളും, പ്രത്യേകിച്ച് കച്ചവടക്കാർ, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, എല്ലാ വിഭാഗം ബഹുജനങ്ങളും പേരാമ്പ്ര ടൗണിൽ ഇങ്ങനെ അളിഞ്ഞു കിടക്കുന്ന മാലിന്യം പൂർണ്ണമായി നീക്കാൻ സഹകരിക്കണം. ഒരു പുതിയ എം സി എഫ്, ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത്, ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഒരു വലിയ വിപുലമായ എം സി എഫ് ഉണ്ടാക്കാൻ ആവശ്യമായ തുടക്കം കുറിക്കണം. ആ തുടക്കം കുറിക്കാനും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും പിന്തുണ ഉണ്ടാവണം. സി ഐ ടിയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകും. അതാണ് ഈ പത്രസമ്മേളനവുമായി ബന്ധപ്പെട്ട് ഉദ്ദേശിക്കുന്നത്. ഈ പത്രസമ്മേളനത്തെയും ഈ പ്രവർത്തനത്തെയും ഏതെങ്കിലും ഏകപക്ഷീയമായ ഒരു രാഷ്ട്രീയ നീക്കമായി വക്രീകരിക്കാനുള്ള നീക്കം ചില ആളുകൾ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യമേ ആലോചിച്ചിട്ടില്ല. ഇവിടെ ആലോചിക്കുന്നത് ഈ തൊഴിലാളികൾക്ക് ജോലി ഉണ്ടാവണം, അതിന് തൊഴിലാളികൾ അവിടെ പ്രവേശിക്കണം, തൊഴിലാളികൾക്ക് നാളെ മുതൽ എം സി എഫ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയണം. അതിനപ്പുറം വേറൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് നാടിൻ്റെ ഒരു സാമൂഹ്യ പ്രശ്നമാണ്, ഒരു പാരിസ്ഥിതിക പ്രശ്നമാണ്. ആ നിലയിൽ എന്ത് ചെയ്യണം, ഈ പ്രശ്നത്തെ കാണണമെന്നാണ് ഇത് സംബന്ധമായി പറയാനുള്ളത്. സി ഐ ടി ഒരു തരത്തിലുള്ള സംഘർഷമോ ഏറ്റുമുട്ടലോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ജനാധിപത്യപരമായി രണ്ട് രണ്ടര മാസം കാത്തു നിന്നിട്ട് അത് പരിഹരിക്കാത്തത് കൊണ്ട് തൊഴിലാളികളുടെ ഒരു സ്വാഭാവികമായ പ്രതികരണമായി മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. ഇതാണ് ഇത് സംബന്ധമായി പറയാനുള്ളത്. ഇനി നിങ്ങൾ
നഗരമധ്യ.
നമുക്ക് ഓരോന്ന് പറയാല്ലേ.
ഞങ്ങൾക്ക് ഏഴ് വർഷമായി ഞങ്ങൾ ഈ ഹരിതസേന പേരാമ്പ്ര പഞ്ചായത്തിൽ ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഞങ്ങൾക്ക് അതിനോട് ഈ കത്തിപ്പോയ പിന്നെ ആരും അതൊരു കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് ഞങ്ങളത് ഇത്രയും വലിയ എത്തിച്ച് ഇനിയിപ്പം മഴക്കാലത്ത് ഞങ്ങൾക്ക് എം സി എഫ് ഇല്ലാണ്ട് ചെയ്യാനാവില്ല, മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് ഞങ്ങൾ സി ഐ ടിൻ്റെ പത്താം തീയതി ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്.
ഈ കത്തിപ്പോയ എം സി എഫ് വീണ്ടും കത്തില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എം സി എഫ് കത്തിയതിൻ്റെ യഥാർത്ഥ കാരണം ഇത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു സ്ഥാപനം എപ്പോഴെങ്കിലും കത്തിപ്പോയാൽ പിന്നെ അത്തരം ഒരു സ്ഥാപനം പ്രവർത്തിക്കാനേ പാടില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കണം. പേരാമ്പ്രയിൽ ചെയ്യേണ്ടത് എന്താണ്? പേരാമ്പ്രയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ പാ ഈ പാരിസ്ഥിതിക പ്രശ്നമായി നിൽക്കുന്ന ഒരു മാലിന്യ പ്രശ്നം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് പേരാമ്പ്ര. ഒരു സർവകക്ഷി യോഗം ചേർന്നിട്ട് നിലവിലുള്ള എം സി എഫിനകത്ത് എന്തുകൊണ്ട് തീപിടുത്തം ഉണ്ടായി നോക്കി തീ പിടിക്കാതിരിക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് അത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കണ്ടേ? Perambra panchayat L D F മാത്രമല്ല, യു ഡി എഫ് ഉണ്ടല്ലോ. സംയുക്തമായി ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് പകരം ഞങ്ങളിവിടെ വെക്കുന്ന നിർദ്ദേശം ഇതാണ്. അത് ആ ഞങ്ങൾ അതിൽ പറയുന്നുണ്ട്, അതായത് ഒരു പുതിയ എം സി എഫ് സാധ്യമാകുന്നത് വരെ നിലവിലുള്ള എം സി എഫ് പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇല്ലെങ്കിൽ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതിനെ എല്ലാം വൃത്തിയാക്കി അതിന് നാളെ തീപിടുത്തമില്ലാത്ത ക്രമീകരണം ഉണ്ടാക്കിയിട്ട് ഒരു പുതിയ എം സി എഫ് കണ്ടെത്തുന്നവരെ എന്ത് ചെയ്യണം, ഇത് പ്രവർത്തിക്കാൻ അനുവദിക്കണം. അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എം സി എഫ് ഇരിക്കുന്നത് ഒരു വാണിജ്യ സാധ്യതയുള്ള മേഖലയിലാണ്. യഥാർത്ഥത്തിൽ അത് പഞ്ചായത്ത് കുറേ കൂടി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടുന്ന് ഭാവിയിൽ മാറ്റുന്നതിന് വേണ്ടി ഒരു ഭൂമി കണ്ടെത്തി എം സി എഫ് ഉണ്ടാക്കി ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റുന്നതിനോട് യാതൊരു എതിർപ്പുമില്ല. അതുവരെ എന്ത് ചെയ്യണം, ഇത് പ്രവർത്തിക്കാൻ അനുവദിക്കണം എന്നാണ് ഒന്ന്. രണ്ടാമത്, യു ഡി എഫ് സമരത്തിലാണ്. എന്തിനാ സമരം അത് പറയണ്ടേ? ഈ ഈ ഈ മാലിന്യം എവിടെ നിക്ഷേപിക്കും? ഒരു പകരം സംവിധാനം ഉണ്ടാക്കണ്ടേ? സമരം മാത്രം പോരല്ലോ, പകരം നിക്ഷേപിക്കണ്ടേ? അതുകൊണ്ട് ഈ പുതിയ എം സി എഫ് എല്ലാ കക്ഷികളും കൂടി കണ്ടെത്തുന്നത് വരെ, എല്ലാ പഞ്ചായത്തിലും അങ്ങനെയാണ്. എം സി എഫ് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഇപ്പം ചില സ്ഥലത്ത് എം ആർ എഫ് ഉണ്ട്, ഈ മെറ്റീരിയൽ റീസൈക്കിൾ ഫെസിലിറ്റി ഉണ്ട്. അത് നടന്നത് പ്ലാസ്റ്റിക് എന്താണ് പെല്ലറ്റ് ആക്കുന്ന യൂണിറ്റാണ്. അവിടെ അത്യാവശ്യം കരിയും പുകയൊക്കെ ഉണ്ടാവും, അവിടെയൊക്കെ ചില എതിർപ്പുണ്ടാവും. അതൊക്കെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് വലിയ ജനവാസമല്ലാത്ത കേന്ദ്രങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇവിടെ ആലോചിക്കുക, ഇവിടെ ആലോചിച്ചിട്ട് ഈ പകരം സംവിധാനം നമ്മളെ പ്രവർത്തിക്കാൻ അനുവദിക്കുക. പിന്നെ യു ഡി എഫ് തടയുകയാണെങ്കിൽ ഇവിടെ ഒരു നിയമ സംവിധാനം ഉണ്ടല്ലോ. സർക്കാരിൻ്റെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഒരു കെട്ടിടം അതിൻ്റെ പ്രവർത്തനം തടയാൻ ഒരു യു ഡി എഫിന് അധികാരമില്ല. അങ്ങനെ തടഞ്ഞാൽ ഏതെല്ലാം സ്ഥാപനം തടയാൻ പറ്റും? അങ്ങനെ സ്ഥാപനം ഓരോ പാർട്ടികളും തടയാൻ തുടങ്ങിയാൽ ഈ നാട്ടിലെ നമ്മുടെ സ്ഥാപനങ്ങൾ നിലനിൽക്കുമോ? അപ്പം അതുകൊണ്ട് അത് പകരം സംവിധാനം അത് ഗ്രാമപഞ്ചായത്താണ് ഉണ്ടാക്കേണ്ടത്. ഏതായാലും തൊഴിലാളികൾക്ക് അതിൽ പ്രവേശിച്ച് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
പക്ഷേ യു ഡി എഫ് മാത്രമല്ല, വ്യാപാരി വ്യവസായമൊക്കെ അവിടെ നിന്ന് മാറ്റണമെന്നാണ് പറയുന്നത്. സ്ഥിരമായി.
മാറ്റണം എന്നാവശ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല, മാറ്റണം എന്നാവശ്യപ്പെടുന്ന തെറ്റൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇപ്പം നിലവിൽ ഈ പറയുന്ന മുപ്പത് തൊഴിലാളികൾ, ഈ ഹരിതകർമ്മസേന തൊഴിലാളികൾ, അവർ ശേഖരിക്കുന്ന മാലിന്യം അവർക്ക് നിക്ഷേപിക്കാനൊരു സ്ഥലമില്ലെങ്കിൽ ഈ ഈ ആളുകൾ കേരളത്തിൽ ഈ പഞ്ചായത്തിലെ വീടുകളിൽ നിന്ന് ആളുകൾ പിന്നെ മാലിന്യം കൊടുക്കൂല. പിന്നെ ആ ആ പ്രവർത്തനമാകെ നിലയ്ക്കും. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിൽ ഹരിതകർമ്മസേന പ്രവർത്തിക്കാത്ത ഏക പഞ്ചായത്തെ പേരാമ്പ്ര മാറും. ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിക്കാൻ കൂടിയാലോചന നടക്കട്ടെ. ഇപ്പം നമുക്ക് ഈ തൊഴിലാളികൾക്ക് താൽക്കാലികമായി ഇത് തുടരണമെന്ന് മാത്രമേ അഭിപ്രായം പറയുന്നുള്ളൂ. വ്യാപാരി വ്യവസായി പറഞ്ഞാലും ആര് പറഞ്ഞാലും ഞങ്ങളത് കേൾക്കുന്നില്ല. ഒരു കൂട്ടായ ചർച്ച നടക്കട്ടെ. ആ ചർച്ച നടക്കുന്നത് വരെ ഇത് പുനഃസ്ഥാപിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. കണ്ടുപിടിച്ചു, മാർക്കറ്റിംഗ് ഫെഡറേഷൻ്റെ സ്ഥലം കണ്ടെത്തി എന്ന് പറയുന്നു. അവിടെ താൽക്കാലികമായി ഷെഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെയും തടഞ്ഞു. എവിടെ ഈ പേരാമ്പ്ര പഞ്ചായത്തിൽ എവിടെ സ്ഥലം കണ്ടെത്തിയാലും അവിടെയെല്ലാം തടയുകയാണ്. ഇങ്ങനെ തടഞ്ഞാൽ ഇത് പ്രവർത്തിക്കാൻ കഴിയും?
കൊറ്റമ്പൊയിലും തടഞ്ഞു, കൊറ്റമ്പൊയിലും തടഞ്ഞു സർക്കാർ സ്ഥലത്ത്.
തടഞ്ഞു. ഇത് എവിടെ എവിടെ പ്രവർത്തിക്കാൻ കഴിയും? അത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന എല്ലാ അവസാന വാക്കാണ്. ഒരു പരിഹാരം ഉണ്ടാക്കണ്ടേ? ഇപ്പം വേറെ ഇപ്പം ചക്കിട്ടപ്പാറ പഞ്ചായത്തിലാണെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമി കിട്ടാനുണ്ട്. ഒരു പ്രശ്നം ഇപ്പോൾ അവിടെ എം സി എഫ് ഉണ്ടാക്കി രണ്ടര ഏക്കർ സ്ഥലത്താണ്. പേരാമ്പ്ര പഞ്ചായത്തിൽ രണ്ടര ഏക്കർ സ്ഥലം കിട്ടുമോ? പേരാമ്പ്ര പഞ്ചായത്ത് സാധ്യത വേറെയാണ്. അതുകൊണ്ട് ഇതൊരു പകരം സംവിധാനം ഉണ്ടാക്കുന്നത് വരെ ഇത് തുടരാൻ അനുവദിക്കുക. ഒരു സർവകക്ഷിയും വ്യാപാരി വ്യവസായിയും എല്ലാം ചേർന്നുകൊണ്ട് ഒരു പകരം പ്രപ്പോസൽ ഉണ്ടാക്കുക. അതാണ് നമ്മുടെ നിർദ്ദേശം.